നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടം തകർന്ന് മരണമടഞ്ഞ തലയോലപ്പറമ്പുകാരിയായിട്ടുള്ള ബിന്ദു എന്ന് പറയുന്ന അമ്മയ്ക്ക് ആദരാഞ്ജലികൾ. സത്യത്തിൽ ഏറെ ദുഃഖിപ്പിക്കുന്ന, ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണ് അവിടെ മെഡിക്കൽ കോളേജിൽ സംഭവിച്ചിട്ടുള്ളത്. അതായത് ഉപയോഗശൂന്യമായ ആ മെഡിക്കൽ കോളേജ് പോലും ഉപയോഗിക്കാത്ത പഴയ കെട്ടിടം, ആ കെട്ടിടം ബലക്ഷയം വന്നൊരു കെട്ടിടമാണ്. കെട്ടിടം തകർന്നു വീണ് അങ്ങനെ ഒരു അമ്മയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ട ശേഷം ഇപ്പോൾ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട UDFും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പല നീക്കങ്ങളും കണ്ടിട്ട് സത്യത്തിൽ നിങ്ങൾക്ക് ഇത്രയെങ്കിലും മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനമുണ്ടോ എന്ന് ചോദിച്ചു പോവുകയാണ്. പ്രതി വീണ ജോർജ് ആകണം എന്ന് ഉറപ്പിച്ച് അങ്ങനെ ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ മാധ്യമങ്ങളും UDFും നീങ്ങുകയാണ്. എന്താണ് സത്യത്തിൽ അവിടെ സംഭവിച്ചത്? അതായത് നമ്മൾ തന്നെ കേട്ടുവല്ലോ, നമ്മൾ തന്നെ കണ്ടുവല്ലോ. അതായത് ആ കെട്ടിടത്തിന് ബലക്ഷയമുള്ളത് കൊണ്ടാണ് പുതിയൊരു കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി നിർബന്ധിതരായത്. കിഫ്ബി ഫണ്ടിൽ നിന്ന് 257 കോടി രൂപ മുടക്കിയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. 565 കിടക്കകളും 14 ഓപ്പറേഷൻ തിയേറ്ററുകളും അങ്ങനെയൊക്കെ എല്ലാം ഉള്ളൊരു നവീകരിച്ച ഒരു പുതിയ കെട്ടിടം അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അങ്ങനെ നിർമ്മിക്കാനിടയായ സാഹചര്യം എന്താണ്? ആ കെട്ടിടത്തിന് ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടെന്ന് സർക്കാരിന് മനസ്സിലായത് കൊണ്ടാണ്. അത് ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ച് അതൊരു കരുതലിന്റെ ഭാഗമാണ്. പക്ഷേ ഇവിടെ അതെല്ലാം തിരസ്കരിക്കപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഈ വിഷയം അറിയുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ഒരു മീറ്റിംഗിൽ നിന്ന് മന്ത്രി വാസവനും ആരോഗ്യവകുപ്പ് മന്ത്രിയൊക്കെ ഇറങ്ങി ഓടിയെത്തുകയാണ്. ശേഷം അവിടെ എത്തിയ ശേഷമൊക്കെ അവിടെ തിരച്ചിലുകളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ആരെങ്കിലുമൊക്കെ കാണാതായിട്ടുണ്ടോ എന്നതിനെ പറ്റിയൊക്കെ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ എത്ര തെറ്റായിട്ടുള്ള പല വാർത്തകളാണ് പുറത്തേക്ക് വിടുന്നത്. അതായത് ഇന്ന് ഇപ്പോ നമ്മുടെ VD സതീശന്റെ ഒരു വാർത്താ സമ്മേളനം കാണാനിടയായി. സത്യത്തിൽ ഇത്രത്തോളം ഒരു മനുഷ്യത്വം തൊട്ടു തീണ്ടിട്ടില്ലാത്തൊരു പ്രതിപക്ഷ നേതാവ് വേറെ കാണില്ല എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. നോക്കൂ, അവിടെ ആ ഒരു അപകടത്തിൽ ആ ഒരു അമ്മയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ കുടുംബം തീരാവേദനയിലാണ്. ആ വേദന എത്രത്തോളമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഒരാൾ നഷ്ടപ്പെടുമ്പോഴാണ് അത്തരത്തിലുള്ള വേദന എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ചില ആളുകളൊക്കെ പറയാറില്ലേ, മറ്റുള്ളവരുടെ കൈ മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം വേദന എടുക്കുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ കൈ മുറിയുമ്പോഴാണ് നമുക്ക് ആ വേദന മനസ്സിലാവുകയുള്ളൂ എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടില്ലേ? സത്യത്തിൽ ആ കുടുംബം കടുത്ത വേദനയിലിരിക്കുമ്പോൾ എരുതിയിലേക്ക് എണ്ണ കോരി ഒഴിക്കുകയാണ് VD Satheesan. Satheesan പറയുകയാണ്, അവിടെ ഈ പറയുന്ന രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് അങ്ങനെ ഒരു മരണം സംഭവിച്ചത്. ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണം. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. വീണ ജോർജിനെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണല്ലോ UDF. അതുമായിട്ട് ബന്ധപ്പെട്ട് പല രീതിയിലുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഈ കാണുന്നത്. എന്തായാലും VD സതീശന്റെ ആ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
മരണത്തിന് ഉത്തരവാദിത്വം അവരാണ്. രക്ഷാപ്രവർത്തനം നടക്കാതെ പോയതിന്റെ ഉത്തരവാദിത്വം അവർക്കാണ്.
സത്യത്തിൽ അവർ രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതാണ് ഭംഗി.
കേട്ടല്ലോ, എത്ര പക്വതയില്ലാത്തൊരു പ്രതികരണമാണല്ലോ. ഈ നേരത്ത് ഇങ്ങനെയൊക്കെ ഒരു പ്രതികരണം ഒരു മനുഷ്യന് രേഖപ്പെടുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നോക്കൂ, അങ്ങോട്ടേക്ക് ഓടിയെത്തിയ വീണ ജോർജും അതുപോലെ തന്നെ വാസവനും ഒക്കെ അവിടെ പല രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി പറയുന്നുണ്ട്. മകള് ഈ പറയുന്ന പോലെ അമ്മേനെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വലിയ തോതിൽ തന്നെ അവിടെ അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്. നമുക്കറിയാം, അവിടെ വലിയ രീതിയിൽ തന്നെ ഈ പറയുന്ന പോലെ ആ കെട്ടിടം ഇടിഞ്ഞു വീണപ്പോൾ അവിടെ വലിയ മണ്ണ് ഇങ്ങനെ മൊത്തം മൂടി കിടക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. ഹിറ്റാച്ചി അപ്പൊ തന്നെ വന്നിട്ട് അതൊക്കെ മാറ്റുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാലും മാധ്യമങ്ങൾ ഇതൊന്നും പറയില്ല എന്ന് പിടിവാശിയിലാണ് എന്നുള്ളതാണ്. അതിനുശേഷം മാധ്യമ പ്രവർത്തകരെ കാണുന്നുണ്ട്, വീണ ജോർജ് കാണുന്നുണ്ട്, മന്ത്രി വാസവൻ കാണുന്നുണ്ട്. എന്താണ് അവർക്ക് പറയാനുള്ളത് എന്ന് പോലും പറയാനുള്ള സ്പേസ് നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കുന്നില്ല. അവർ പറയുന്നുണ്ട് പുതിയ ബ്ലോക്ക് പണിതിട്ടുണ്ട്, ബാക്കിയുള്ള ആളുകൾ അങ്ങോട്ടേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഇത് ഉപയോഗശൂന്യമാണ്, എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം നമ്മൾ അന്വേഷിച്ചിട്ട് എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നടപടി സ്വീകരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ഇതൊന്നും പറയുന്നില്ല. ഈ മരണത്തിന് കാരണം ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി എന്തോ അവിടെ എത്തിയിട്ട് ഈ കെട്ടിടം അങ്ങാണ്ട് ഇടിച്ച് അങ്ങ് തകർത്ത് കളഞ്ഞതാണെന്ന മട്ടിലൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങൾ അങ്ങനെ ഒരു സംഭവം ഒരു പ്രതീതി ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയാണ് മാധ്യമങ്ങൾ ശ്രമം നടത്തുന്നത്. ഇതിന്റെ പേരിൽ ഇന്ന് വൈകുന്നേരം അന്തിച്ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. എന്തിനാണ് അന്തിച്ചർച്ചകൾ? അതായത് സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഈ ഒരു വിഷയത്തിൽ വീണ ജോർജാണ് കൊലയാളി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചാപ്പ് കുത്താൻ വേണ്ടിയാണ് ഇന്ന് മാധ്യമങ്ങൾ വാർത്താ സമ്മേളനം നടത്തുന്നത്. വീണ ജോർജ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി മന്ത്രിയായതിൽ പിന്നെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വേട്ട നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സഹപ്രവർത്തകയായിരുന്നു ഈ പറയുന്ന വീണ ജോർജ്. പെട്ടെന്ന് വീണ ജോർജ് MLA ആകുന്നു, മന്ത്രിയാകുന്നു. ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന മറ്റ് മാധ്യമ പ്രവർത്തകർക്ക് കുരുപൊട്ടും ചൊറിച്ചിലുണ്ടാകും. എത്രയധികം വ്യാജ വാർത്തകളാണ് ഇതിനോടകം തന്നെ ഈ പറയുന്ന വീണ ജോർജിനെതിരെ നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, വീണ ജോർജിനെ എങ്ങനെയെങ്കിലുമൊക്കെ അപകീർത്തിപ്പെടുത്തുക എന്ന് കരുതി അതിനുവേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഈ ഒരു വിഷയത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു വിഷയത്തെ മൊത്തത്തിൽ മറ്റൊരു രീതിയിലേക്ക് മാറ്റിമറിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നോക്കൂ, മാധ്യമങ്ങളൊക്കെ ഈ മൈക്കും അതുപോലെ തന്നെ ക്യാമറ എടുത്തുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അവർക്കൊന്ന് എന്താ പറയാ, ഉള്ളു തുറന്ന് കരയാനുള്ള ഒരു അവസരം പോലും നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം എന്നുള്ളതാണ്. മൈക്കും ക്യാമറയും ഇങ്ങനെ വെച്ച് പിടിച്ചേക്കാണ്, നാണമാകുന്നില്ല എന്ന് തോന്നിപ്പോവുകയാണ്. അത് എന്തുകൊണ്ടാണെന്നൊക്കെ ഞാൻ വളരെ വ്യക്തമായി തന്നെ പറയാം. നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പോൾ ഒരു വലിയൊരു യുദ്ധത്തിലാണ്, അറിയാമോ? ബാർക്ക് റേറ്റ് ഉയർത്താൻ വേണ്ടിയുള്ള യുദ്ധത്തിലാണ്. ഇപ്പൊ ഇന്നത്തെ പുതിയ ബാർക്ക് റേറ്റ് വന്നിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനൽ തൊട്ട് താഴെ തന്നെ 24 ഉണ്ട്, അതിന് താഴെ പോയിരിക്കുകയാണ് ഏഷ്യാനെറ്റ്. അതുകൊണ്ട് ഈ പറയുന്നത് പോലെ ഒന്നാമതെത്താൻ വേണ്ടിയുള്ള യുദ്ധത്തിനിടയിൽ ഇവർക്ക് മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സംഭവം ഒന്നുമില്ല. അതുകൊണ്ട് എന്തിനേയും ഏതിനെയും ഒക്കെ വിൽക്കും ബാർക്ക് റേറ്റ് ഉയർത്താൻ വേണ്ടി. നോക്കൂ, ഈ 24-ന്റെ റിപ്പോർട്ടറും അതുപോലെ തന്നെ ക്യാമറമാനും സഞ്ചരിച്ച ഒരു കാറിടിച്ച് രണ്ട് കുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെട്ട കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഈ പറയുന്ന മാധ്യമങ്ങൾ ഏതെങ്കിലും അങ്ങോട്ടേക്ക് പോയി ക്യാമറ വെക്കാനും ഈ മരണത്തിന് 24 ആണ് ഉത്തരവാദി എന്ന് പറഞ്ഞ് ഈ മറ്റേതെങ്കിലും മാധ്യമങ്ങൾ അന്തിച്ചർച്ച നടത്തിയൊക്കെ നിങ്ങൾ കണ്ടോ? എന്തുകൊണ്ടാണ് പോകാഞ്ഞത്? ഒന്ന് ചിന്തിക്കണം. മാത്രവുമല്ലല്ലോ, ഒരു കാട്ടിൽ പോയിട്ട് മാതൃഭൂമിയുടെ ഒരു റിപ്പോർട്ടർ ആനയുടെ ചിത്രം ഇങ്ങനെ എടുക്കുന്നതിനിടയിൽ ആന ചവിട്ടി കൊല്ലുന്ന സാഹചര്യം ഉണ്ടായില്ലേ? എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് ആ കുടുംബത്തിന്റെ അവിടെ കയറി ചെന്ന് അവർ പൊട്ടിക്കരയുമ്പോൾ ഈ ക്യാമറ അങ്ങോട്ടേക്ക് കുത്തിക്കെറ്റി വെച്ചോ? ഇല്ല. അപ്പൊ അവർക്കറിയാം എവിടെയൊക്കെ ഇത് വെക്കണം, എവിടെയൊക്കെ വെക്കണ്ട എന്നൊക്കെ നല്ല ധാരണയുള്ള ആളുകളാണ് നമ്മുടെ മാധ്യമങ്ങൾ. അവര് ഇത്തരം സംഭവങ്ങളെ മാർക്കറ്റ് ചെയ്തുകൊണ്ട് തങ്ങളുടെ മാർക്ക് റേറ്റ് ഉയർത്താൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴും മാധ്യമങ്ങളെ കണ്ണിച്ചോരയില്ലാത്ത കഴുകന്മാരാണ് നിങ്ങളെന്ന് നമുക്ക് പറയാതെ വയ്യ. നോക്കൂ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഈ നാട്ടില് ഉള്ള എല്ലാ സർക്കാർ ആശുപത്രികളും മോശമാണെന്ന പ്രതീതി സൃഷ്ടിക്കുകയാണ്. ഇങ്ങനെ പ്രതീതി സൃഷ്ടിക്കുമ്പോൾ എന്താണ് ഇവിടെ സ്വാഭാവികമായിട്ട് നടക്കുന്നത്? നമുക്കറിയാം, ഈ ഒരു സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം എല്ലാ ആരോഗ്യ രംഗത്തെ ആശുപത്രികളും സർക്കാർ ആശുപത്രികളും ഒക്കെ അത്യാധുനിക നിലയിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെ മാറിയതിൽ പിന്നെ പല ആളുകളും ഒക്കെ സർക്കാർ ആശുപത്രിയിലേക്ക് വരുന്നുണ്ട്. ഇതാർക്കാണ് ക്ഷീണം ചെയ്യുന്നത്? സ്വകാര്യ ആശുപത്രിയിലുള്ള ആളുകൾക്ക് ക്ഷീണം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സർക്കാർ ആശുപത്രികളിലേക്ക് ജനങ്ങൾക്ക് പോകാനുള്ള ആ ഒരു തോന്നൽ അതില്ലാതാകും, അവർക്ക് പേടിയാകും. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? വീട് വിറ്റാണെങ്കിലും അവർ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പൊ മാത്രമാണല്ലോ മാധ്യമങ്ങളെ സംബന്ധിച്ച് ഈ പരസ്യമൊക്കെ കിട്ടുകയുള്ളൂ. ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് നിങ്ങളുടെ ഇങ്ങോട്ടേക്ക് ഇവരൊക്കെ വന്നത് കേട്ടോ എന്നൊക്കെ പറയാൻ പറ്റുകയുള്ളൂ. മാത്രവുമല്ല, ഇങ്ങനെയുള്ള വ്യാജ വാർത്തകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഏത് മറ്റവന്മാര് പച്ച തരുവുള്ളൂ. അതുകൊണ്ട് ഈ പച്ച ഒപ്പിക്കാൻ വേണ്ടിയാണ് ഏത് ഇമാതിരി കളികളൊക്കെ ഒപ്പിച്ചു കൂട്ടുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്, ചാണ്ടിയുമൺ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്, KPCC president ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാത്തിലും എന്താണ് കാണാൻ സാധിക്കുന്നത്? എല്ലാത്തിലും ഈ ഒരു മരണത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇവർക്കല്ലെങ്കിലും മരണത്തെ രാഷ്ട്രീയവൽക്കരിച്ചാണല്ലോ സ്വഭാവം. നോക്കൂ, നമ്മൾ ആ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എന്താണ് കണ്ടത്? അവിടെ പന്നിക്കണിയിൽ നിന്ന് ഒരു 15 വയസ്സുള്ള ഒരു പയ്യന് ഷോക്കേക്കുകയാണ്, അവൻ മരണമടയുകയാണ്. അതിന്റെ പേരിൽ ഇവര് നടത്തിയ രാഷ്ട്രീയ പ്രഹസന സമരമൊക്കെ നമ്മൾ കണ്ടതല്ലേ? ഒരു മനുഷ്യത്വവുമില്ലാത്ത അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് സർക്കാരിനെതിരെ നടത്തിയ പല നീക്കങ്ങളും നമ്മൾ കണ്ടു അല്ലേ? ഇവിടെ ഒരുപാട് മാധ്യമങ്ങൾ, ഭൂരിഭാഗം മാധ്യമങ്ങളും പ്രതിപക്ഷം പറയുന്ന നുണകൾ പൊക്കി പിടിക്കാനും പ്രതിപക്ഷത്തിന് വേണ്ടി ആടിക്കളിക്കട കൊച്ചുരാമ ചാടിക്കളിക്കട കൊച്ചുരാമ എന്ന് പറയുമ്പോൾ അങ്ങനെ തുള്ളാനും ഒക്കെ മാപ്രകൾ ഉള്ള സ്ഥിതിക്ക് ഇവർ പറയുന്ന, ഈ പ്രതിപക്ഷം പറയുന്ന വ്യാജ വാർത്തകൾ അതിങ്ങനെ ജനങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ പൊതുവെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ആ കുടുംബത്തിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. നോക്കൂ, ഇവിടെയാണ് നമ്മൾ ഇപ്പോഴും ഭരണപക്ഷത്തെ കാണേണ്ടത്. ഈ വിഷയത്തിൽ വീണ ജോർജിന്റെ പ്രതികരണം, അതുപോലെ തന്നെ ആ കുടുംബത്തിന്റെ പ്രതികരണം, സർക്കാരിന്റെ ഇടപെടൽ, ആ കുടുംബത്തിനോടൊപ്പം നിൽക്കുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ മറുഭാഗത്ത് പ്രതിപക്ഷം അതിനെങ്ങനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അതിൽ നിന്ന് എങ്ങനെ നമുക്ക് ഒരു ലാഭം കൊയ്യാം എന്ന് ആലോചിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആ കുടുംബത്തിന്റെ അടുത്ത് ചെന്നൊന്ന് ആശ്വസിപ്പിച്ചാൽ അവർക്ക് എത്ര എത്ര ഒരു സന്തോഷമുണ്ടാകും. പക്ഷേ ഈ പ്രശ്നവും ഈ സങ്കടവും ഒരിക്കലും തീരരുത് എന്ന നിലപാട് UDFും അതുപോലെ തന്നെ BJPയും മാധ്യമങ്ങളൊക്കെ സ്വീകരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ലല്ലോ, നോക്കൂ, ഈ വലിയ രീതിയിൽ ആ കുടുംബത്തിൽ ആ ജീവൻ നഷ്ടപ്പെട്ട ബിന്ദുവിന് വേണ്ടി വാദിക്കുന്ന ഈ പറയുന്ന VD Satheesan സംഘവും ആ NM വിജയന്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് കയറി ചെല്ലണം കേട്ടോ. NM Vijayan അന്ന് ഈ പറയുന്നത് പോലെ ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് ഏത് ഇവരുടെ മുൻ ട്രഷറർ വയനാടിലെ DCC treasury മൂപ്പര് അന്ന് ആത്മഹത്യ ചെയ്യുമ്പോൾ ഇവരെല്ലാവരും പേരെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അവസാനം ജീവിക്കാനുള്ള കൊതി കൊണ്ടേ അവിടെ ചെന്ന് പലയിടങ്ങളിലും ഏത് പല നേതാക്കളുടെ മുമ്പിൽ പോയി രക്ഷിക്കണേ സഹായിക്കണേ എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞ കത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ കുടുംബത്തിനോട് പോലും യാതൊരു രീതിയിലുള്ള ഒരു സ്നേഹമോ സഹതാപമോ കാണിക്കാൻ കഴിയാത്ത വി.ഡി. സതീശനൊക്കെ എവിടെ ഇരുന്ന് ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് വലിയ മനുഷ്യ സ്നേഹി എന്ന രീതിയിൽ സംസാരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഇതൊക്കെ നിങ്ങളുടെ ഇരട്ടത്താപ്പാണെന്നും നിങ്ങളുടെ വെറും നാടകവും പ്രഹസനവുമാണെന്നൊക്കെ നന്നായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ സമയത്താണ് സത്യത്തിൽ ഏത് ദേശാഭിമാനിയും കൈരളിയും ഒക്കെ കുറച്ചുകൂടി ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കേണ്ടത്. വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാ മാധ്യമങ്ങളും ഈ പറയുന്നത് പോലെ സർക്കാരിനെതിരെയും വീണ ജോർജിനെതിരെയും ഒക്കെ തിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് ആകെ ഈ പറയുന്നത് പോലെ അതിനെ ചെറുക്കാനുള്ള രണ്ട് മാധ്യമം, ഒന്ന് ദേശാഭിമാനിയും ഒന്ന് കൈരളിയുമാണ്. അതുകൊണ്ട് നിങ്ങൾ ലൈവായിട്ട് ഇതിന്റെ സത്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ പറയുന്ന ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുക. ഈ ബാർക്ക് റൈറ്റ് ടു യുദ്ധത്തിനിടയിൽ കൈരളിയും ദേശാഭിമാനിയും ഒക്കെ എന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടോ എന്ന് പോലും സംശയിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് അത്യാധുനിക സൗകര്യങ്ങളൊക്കെ ഒരുക്കി കുറച്ചുകൂടി കൈരളിയും ദേശാഭിമാനിയും ഒക്കെ ജനങ്ങളിലേക്ക് സത്യം എത്തിക്കാൻ, അതായത് നിങ്ങൾ പറയുന്ന വാർത്തകൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പല രീതിയിലുള്ള സംവിധാനങ്ങളും ഒക്കെ തേടേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നടന്നു പോകുന്നത് എന്നൊരു ബോധ്യം എല്ലാവർക്കും വേണ്ടത് ആവശ്യമാണ്. മാത്രവുമല്ല, ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് ഈ വീണ ജോർജിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള കളികളായിരിക്കും. എന്തായാലും ഇവരുടെ സമരങ്ങൾ പല ഇനി ആശുപത്രികളുടെ മുമ്പിലൊക്കെ നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. ദയവ് ചെയ്ത് അവിടെ ഈ പറയുന്ന പനിയായിട്ടും അതുപോലെ തന്നെ പല അസുഖങ്ങളുമായിട്ട് വരുന്ന ആളുകളെ ദ്രോഹിക്കരുത് എന്നുള്ളതൊരു അപേക്ഷയാണ്. വേറൊന്നും കൊണ്ടല്ല, ചെറിയൊരു പനി വന്നാലും നമുക്ക് ഈ ഓവറായിട്ട് സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ചെറിയ അസുഖങ്ങളൊക്കെ ആയിട്ട് പല സർക്കാർ ആശുപത്രികളിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഏത് ഉടുക്കും കൊട്ടി ഈ മൈക്കും വെച്ചുകൊണ്ട് ഉച്ചത്തിൽ സംസാരിക്കുമ്പോഴേ അവർക്ക് സ്വാഭാവികമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അധികാരത്തിൽ കയറാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെങ്കിലും തോന്നിവാസത്തിനൊക്കെ കുറച്ച് ഒരു കുറവ് വരുത്താം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.